ആലപ്പുഴ ചെങ്ങന്നൂർ ഓക്സിജൻ ഷോപ്പിൽ നിന്ന് ഐഫോൺ മോഷ്ടിച്ച കേസിലെ പ്രതി പിടിയിൽ. പന്തളം മുട്ടാർ സ്വദേശി നാസറാണ് പിടിയിലായത്. CCTV ദൃശ്യങ്ങൾ പ്രതിയെ കുടുക്കി.
80,000 രൂപ വിലയുള്ള ഐഫോണാണ് ആലപ്പുഴ ചെങ്ങന്നൂരിലെ ഓക്സിജൻ ഷോറൂമിൽ നിന്നും പന്തളം സ്വദേശി നാസർ കവർന്നത്. ഇയാൾ നിരവധി മോഷണ കേസുകളിലെ പ്രതിയാണ്. കഴിഞ്ഞ മാസം 12-ാം തീയതിയായിരുന്നു സംഭവം. ഷോറൂമിലെ CCTV ദൃശ്യങ്ങളാണ് പ്രതിയെ പിടികൂടാൻ സഹായിച്ചത്. 12-ാം തീയതി രാത്രി 7:30-ഓടെ ഫോൺ വാങ്ങാനെന്ന വ്യാജേന ഷോറൂമിലെത്തുകയും താഴത്തെ നിലയിൽ പ്രദർശനത്തിന് വെച്ചിരുന്ന ഐഫോൺ മോഷ്ടിക്കുകയുമായിരുന്നു. കടയിൽ സ്റ്റോക്ക് എടുത്തു വെക്കുമ്പോഴാണ് ജീവനക്കാർക്ക് ഫോൺ നഷ്ടപ്പെട്ടു എന്ന കാര്യം മനസ്സിലായത്. തുടർന്ന് CCTV പരിശോധിക്കുകയും ഒരാൾ ഫോൺ എടുത്തു കൊണ്ടുപോകുന്നതായി കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് ചെങ്ങന്നൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിലൊടുവിലാണ് പന്തളത്തെ മുട്ടാർമുറിയിലെ വീട്ടിൽ നിന്നും പ്രതിയെ പിടികൂടിയത്. തൊണ്ടി മുതലും കണ്ടെടുത്തു. അറസ്റ്റ് ചെയ്ത പ്രതിയെ റിമാൻഡ് ചെയ്തു. DYSP Vinukumar ആറിന്റെ നേതൃത്വത്തിൽ station house officer AC Bipin, SI Pradeep Kumar എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. Kerala Vision News, Alappuzha.
Alappuzha എടത്വായിൽ visa തട്ടിപ്പിനിരയായ യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അജിത് പിഷാരത്ത്. പാല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഈ വ്യക്തി